അലുമിനിയം ഫാബ്രിക്കേഷൻ മേഖലയിലെ നിർമ്മാണ സാമഗ്രികളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റം തടയണമെന്ന് അലുമിനിയം ലേബർ കോൺട്രാക്ട് അസോസിയേഷൻ.
ALCA Nemmara മേഖലാ കൺവെൻഷനാണ് ഈ ആവശ്യം പ്രമേയത്തിലൂടെ ഉന്നയിച്ചത്. ഹോസ്റ്റ് ഇന്റർനാഷണലിൽ നടന്ന കൺവെൻഷൻ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ബിജു കുന്നത്തൂർമേട് ഉദ്ഘാടനം ചെയ്തു.
അത് നിങ്ങളെ മാത്രം കുറ്റമല്ല കേട്ടോ പറഞ്ഞത്. അത് സമയം വെച്ചതിന്റെ, നമ്മുടെ പ്രോഗ്രാം വെച്ച് കുഴപ്പമാണെന്ന് തോന്നുന്നു. നമ്മളിവിടെ എത്തിയത് 3 മണിക്ക് എന്നോട് എത്തി. വന്ന് നോക്കുമ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊരു ഇവിടെ നെന്മാറയ്ക്ക് വെടിക്കെട്ട് കാണാൻ വേണ്ടി ഒരു പ്രാവശ്യം കൂടെ വന്നിട്ടുണ്ടായിരുന്നു വൈകുന്നേരം. അന്ന് 9 മണിക്ക് മറ്റേ പൊട്ടിയത്, വെടിക്കെട്ട് പൊട്ടിയത്. എന്തായാലും നമ്മുടെ സംഘടനയുടെ, അൽക്കായ എന്ന മഹത്തായ നമ്മുടെ സംഘടന ഇന്ന് എത്ര വർഷമായെന്ന് നമുക്കറിയോ? സംഘടന നിലവിൽ വന്നിട്ട് നമ്മുടെ അൽക്ക എന്നുള്ള സംഘടന അറിയോ? ധനേഷിന് അറിയോ? എന്തായാലും അറിയോ? നമുക്കറിയോ സംഘടന? Very good. അതന്നെ, സംഘടനയുടെ 10-ാം വാർഷികത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്. നമ്മൾ അടുത്ത 26 വാർഷികത്തിന്റെ പടിവാതിൽക്കലാണ് ഇപ്പൊ നിൽക്കുന്നത്. നമ്മുടെ 10-ാം വാർഷികം ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ്. മാക്സിമം അടുത്ത ഒരു ഏപ്രിൽ മാസത്തോടു കൂടെ തന്നെ നമ്മുടെ അൽക്കായ എന്ന മഹത്തായ സംഘടന 10-ാം വാർഷികത്തിലേക്ക് കടക്കാൻ പോവാണ്. അപ്പൊ ഈ 10-ാം വാർഷികത്തിലേക്ക് കടക്കുമ്പോൾ ഈ 10 വർഷം നമ്മുടെ സംഘടനയോടൊപ്പം എനിക്ക് നിൽക്കാനുള്ള ചെറിയ ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
മേഖലാ പ്രസിഡന്റ് ഷാജി പൗലോസ് അധ്യക്ഷനായ ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി മൊയ്തുണ്ണി നമ്പിയത്ത് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി PD Jayalal, ജില്ലാ ട്രഷറർ MK Vinod, C Sundaran, CT Mujeeb Rahman, Sudheer Kasim, Krishnachandran, Sajeev എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.